എനിക്കറിയില്ല വല്ല പാറ്റയോ മറ്റോ ഏത് എന്തായാലും ആ രണ്ട് ഒരു കാണ്ടാമൃഗത്തിന്റെ ലക്ഷണായിരുന്നു ഇപ്പൊ നല്ല ചന്തണ്ട് ചന്തണക്കിന് എന്റെ മുഖത്തിന് ചന്തം കുറവാന്ന് ഞാൻ ഉറങ്ങി കിടക്കുമ്പോ തല വെട്ടി മാറ്റി കളയല്ലോ അതിലുണ്ട് കേട്ടോ പെണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ അല്ലെങ്കിൽ എണ്ണല്ലേ നാല് ും കാലപ്പിടിച്ചുണ്ടല്ല പലിച്ചു കീറി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പൊഴുങ്ങി ഇറക്കി വെച്ചിട്ട് വണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു ചുട്ട് എൻറെ കൊക്കിന് ജീവൻ ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇറക്കി ഒഴി അമ്മായിമ്മടെ പാറ്റകരുണ്ടല്ലേ സാറേ ഈ കണക്കിലൊരു സംശയം സാർ ഇത് എഴുപത്തി ഏഹ് ഇത് അഞ്ച് ആകെ മൊത്തം എൺപതിനായിരം